മുണ്ടക്കോട്ടുകുറുശ്ശി പാതിരകുന്നത്ത് മന ഏർപ്പെടുത്തിയ നാഗകീർത്തി പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. തോട്ടം ശിവകരൻ നമ്പൂതിരി, ഇടവലത്ത് പുടയൂർ കുബേരൻ നമ്പൂതിരിപ്പാട്, കല്ലൂർ രാമൻകുട്ടി മാരാർ എന്നിവർക്കാണ് പുരസ്കാരങ്ങൾ നൽകിയത്. ചലച്ചിത്ര പിന്നണി ഗായകൻ മധു ബാലകൃഷ്ണൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര, ഗുരു സാക്ഷാത് പരം ബ്രഹ്മ, തസ്മൈ ശ്രീ ഗുരവേ നമഃ. തസ്മൈ ശ്രീ ഗുരവേ നമഃ.
വേദത്തിൽ തോട്ടം ശിവകരൻ നമ്പൂതിരി, തന്ത്രത്തിൽ ഇടവലത്ത് പുടയൂർ കുബേരൻ നമ്പൂതിരിപ്പാട്, കലയിൽ കല്ലൂർ രാമൻകുട്ടി മാരാർ എന്നിവർക്കാണ് പുരസ്കാരങ്ങൾ സമ്മാനിച്ചത്. 15,000 രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്ന നാഗകീർത്തി പുരസ്കാരം ചലച്ചിത്ര പിന്നണി ഗായകൻ മധു ബാലകൃഷ്ണൻ സമ്മാനിച്ചു.
കല്ലൂർ രാമൻകുട്ടി മാരാർ അദ്ദേഹത്തെയും ക്ഷണിക്കുന്നു. 12-ാമത് നാഗകീർത്തി പുരസ്കാര വേദി ശ്രീമാൻ പീയൂഷ്.
സാംസ്കാരിക സമ്മേളനം ശ്ലോകങ്ങൾ ചൊല്ലിക്കൊണ്ട് മധു ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
എന്തായാലും അധികം എനിക്ക് സംസാരിച്ച് ശീലമില്ല. ഞാൻ നിങ്ങൾക്കായി കുറച്ച് ശ്ലോകങ്ങൾ ആലപിച്ചുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുകയാണ്. ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥജംബൂഫലസാരഭക്ഷിണം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം.
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. വാണീ ദേവി സുനീലവേണി സുഭഗേ വീണാരവം കൈതൊഴും. വാണീ വൈഭവമോഹിനി ത്രിജഗതാ മാതേ വിരിഞ്ചപ്രിയേ വാണീ ദോഷമശേഷമാശു കരവാനിൻ നാവിങ്കലത്യാദര വാണിടേണമതിന്നു നിന്നടിയിൽ ഞാൻ വീഴുന്നു മൂകാംബികേ.
നവനീത് സനൽ അവതരിപ്പിച്ച പ്രാർത്ഥനയോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. കെ എം ശ്രീധരൻ സ്വാഗതം പറഞ്ഞു. ആരോഗ്യവകുപ്പ് അഡീഷണൽ ഡയറക്ടർ ഡോക്ടർ പീയൂഷ് നമ്പൂതിരിപ്പാട് അധ്യക്ഷനായി. മുൻ ഗുരുവായൂർ മേൽശാന്തി അച്യുതൻ നമ്പൂതിരിപ്പാട് പുരസ്കാരാർഹരെ പരിചയപ്പെടുത്തി. പാതിരികുന്നത്ത് മനയെയും നാഗാരാധനയെയും കുറിച്ച് പ്രകാശ് കുറുമാപ്പള്ളി തയ്യാറാക്കിയ പ്രകൃതിയും നീയേ പ്രാണനും നീയേ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം എഴുത്തുകാരൻ കെ സി നാരായണൻ നിർവഹിച്ചു.
നദി.
25,000 രൂപ സമ്മാനിക്കുന്ന നാഗകീർത്തി സ്കോളർഷിപ്പും സമ്മേളനത്തിൽ നൽകി. തന്ത്രി സമ്പ്രദായം ജനറൽ സെക്രട്ടറി പുടയൂർ ജയനാരായണൻ നമ്പൂതിരി നാഗാരാധന സമ്പ്രദായം എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തി. പാതിരികുന്നത്ത് മന നാരായണ നമ്പൂതിരി, പാതിരികുന്നത്തുമന കൃഷ്ണൻ നമ്പൂതിരി, ഡോക്ടർ എൻ പി വിജയകൃഷ്ണൻ, പ്രകാശ് കുറുമാപ്പള്ളി, എൻ പി രാമദാസ്, അമൽ കൃഷ്ണൻ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. പുരസ്കാരാർഹർ മറുമൊഴി പ്രസംഗം നടത്തി. ക്ഷേത്രത്തിൽ കൈകൊട്ടിക്കളിയും പ്രസാദഊട്ടും വിശേഷാൽ പൂജകളും ഉണ്ടായി. CCN Cherpulassery.